നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം ആ, ജില്ലാതല ഓണം മേള നടത്തുന്നത് നമ്മുടെ പാലക്കാട് ജി- ആ, ചെറിയ കോട്ട മൈതാനിലാണ്. ആ, നമ്മുടെ ഉദ്ഘാടനം, അതായത് നമ്മുടെ ഈ ഓണം വിപണനമേള ഉദ്ഘാടനം ആ, ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബിനിമോൾ അവറുകളാണ്. അവരെ അവരെ വേദിയിലേക്ക് ഏ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഏ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ മ- മാഡം അവരെയും ഏ, സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാതൃഭൂമിയുടെ ഏ, മാനേജർ സുഭാഷ് സാറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ല, നമ്മുടെ എ ഡി എം സി, നന്ദി പറയുന്ന നമ്മുടെ എ ഡി എം സി സുഭാഷ് അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെയർപേഴ്സൺ ഏ, എത്തിയിട്ടുണ്ട്. ഏം, ഏ, ചെയർപേഴ്സണെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം ആ, വിപണന മേള, നമ്മൾ ഓണം ആ, ഓണോത്സവം എന്ന പേരിലാണ് നമ്മൾ ഇവിടെ ഇന്ന് ആ, ഓണം ഓണം വിപണന മേള നടത്തുന്നത്. നാൽപ്പത് സ്റ്റാളുകളാണ് നമ്മൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ അറുപത്തി അറുപതിൽ കൂടുതൽ സംരംഭകർ നമ്മൾ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ എന്താണ് ഫുഡ് കോർട്ട്, നമ്മുടെ ആ, അട്ടപ്പാടിയിലെ വനസുന്ദരിയുടെ ചിക്കൻ, വനസുന്ദരി ചിക്കൻ എന്നുള്ള ഫുഡ് കോർട്ട് ഫുഡ് കോർട്ടിൽ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഈ പരിപാടി ആ, ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആ, ബിൻ- ബിൻമോൾ മാഡത്തെ സ്വാഗതം, അല്ല, സോറി, അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് നമ്മുടെ ചെയർപേഴ്സൺ ആ, പ്രമീള ശശിധരൻ മാഡത്തിന് സ്വാഗതം ചെയ്യുന്നു.
ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിനായി ബഹുമാനപ്പെട്ട പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരൻ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുടുംബശ്രീയുടെ ഓണോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തി എത്തിയിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഏഹ് ശ്രീമതി ബിനുമോൾ അവർകൾ, അതുപോലെ തന്നെ A D D M C ആയിട്ടുള്ള അനുരാധ, അതുപോലെ തന്നെ സുഭാഷ്, നമ്മുടെ പാലക്കാട് നഗരസഭയുടെ സി ഡി എസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള റീത്ത, മാതൃഭൂമിയുടെ മാനേജറായിട്ടുള്ള സുഹാസ്, മറ്റു മറ്റു സദസ്സിലിരിക്കുന്ന എൻ്റെ കുടുംബശ്രീയുടെ സ്നേഹമുള്ള സഹോദരി.